കണ്ടോ നാട്ടാരേ, കണ്ടോ എൻ നാട്ടാരേ, ഉണ്ണിടമ്മയെ കണ്ടോരുണ്ടോ? കാലമതി കാലേ കൂരേന്നു പോയില്ലേ, തിരികെ വന്നപ്പോ കണ്ടില്ലോളെ. കഞ്ഞി കുടിക്കാണ്ട് പഴങ്കഞ്ഞി കുടിക്കാണ്ട് നേരം പുലർക്കാല പോയതാണേ. മേലെ കണ്ടത്തിൽ വിത്തേറിയാനായി നേരം പുലർക്കാല പോയതാണേ.
Code number one zero nine final call.
കണ്ടോ നാട്ടാരേ, കണ്ടോ N നാട്ടാരേ, ഉണ്ണിടമ്മയെ കണ്ടോരുണ്ടോ? കാലമതി.
ഇതാ ഒരു കടല. എത്രയത്? ഒരെണ്ണം മതി. എവിടാ സ്ഥലം? ആണോ? കലോത്സവമായിട്ട് വന്നതാ? കച്ചവടമൊക്കെ ഉണ്ടോ? മഴയായപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ പോയോ? ആ ആ ഓക്കെ. അപ്പൊ ഏതായാലും വൈകുന്നേരം അപ്രതീക്ഷിതമായിട്ട് ഒരു മഴ പെയ്തു. കോരിച്ചൊരിയുന്ന മഴയിൽ ആവേശം ഒട്ടും ചോരാതെ തന്നെ നമ്മുടെ സ്കൂൾ കലോത്സവം നടക്കുകയാണ്. അപ്പൊ എനിക്ക് പരിചയപ്പെടുത്താനുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ഇളമ്പള്ളൂർ സ്കൂളിൽ പഠിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പാട്ടുകാരി, കലോത്സവ വേദിയിൽ മിന്നും താരമായി മാറിയിരിക്കുകയാണ്. കുണ്ടറയ്ക്ക് ഏറെ അഭിമാനം നൽകിയ പാട്ടുകാരി എന്നോടൊപ്പം തന്നെയുണ്ട്. നമുക്ക് മോളുടെ വിശേഷങ്ങളിലേക്ക് പോവാം. മോളെ, എങ്ങനെ ഉണ്ടായിരുന്നു മത്സരങ്ങളൊക്കെ?
മത്സരം നല്ല അടിപൊളിയായിരുന്നു, നല്ല ടൈറ്റ് മത്സരമായിരുന്നു,
ആരത് ഇപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ പറഞ്ഞാൽ കലോത്സവം കൊല്ലത്ത് വന്നപ്പോ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ആ
അപ്പൊ ഈ പാട്ടൊക്കെ പാടി അങ്ങ് തിമിർക്കുമായിരുന്നല്ലോ, അടിപൊളിച്ച്. ഏഹ് അങ്ങനെ ഒപ്പന മത്സരത്തിൽ കേട്ടിട്ടുണ്ടല്ലേ?
അതെ. ആ ആ ഒപ്പന മത്സരത്തിന് എ ഗ്രേഡ്.
അപ്പം വലിയൊരു കലാകാരിയാ കുണ്ടറയുടെ അല്ലേ? ഇങ്ങനെ പത്രമാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുമല്ലേ, ദൃശ്യമാധ്യമങ്ങളിലൊക്കെ. അപ്പൊ നമുക്കൊരു പാട്ട് പാടിയാലോ?
പാടാം.
ഓക്കെ, പാടാം, പാടിക്കോ.
ചിന്ന ചിന്ന വണ്ണക്കുയിൽ കൊഞ്ചി കൊഞ്ചി കൂവുതമ്മ, ചിന്ന ചിന്ന വണ്ണക്കുയിൽ കൊഞ്ചി കൊഞ്ചി കൂവുതമ്മ, புரியாத ஆனந்தம் புதிதாக ஆரம்பம், புரியாத ஆனந்தம் புதிதாக ஆரம்பம், பூத்தாடும் தேன்மொட்டு நானா. சின்ன சின்ன வண்ணக்குயில் கொஞ்சி கொஞ்சி கூவுதம்மா.
ഏറ്റവും കൂടുതൽ പാട്ടൊക്കെ പഠി പാടാനും പഠിക്കാനും ഒക്കെ സഹായിക്കുന്ന ആരാ കൂടുതലും?
സഹായം അമ്മ യൂട്യൂബിൽ നോക്കിയ പാട്ടൊക്കെ പഠിപ്പിക്കുന്ന പാട്ടൊക്കെ.
പറഞ്ഞുതരും, പഠിപ്പിച്ചു തരും.
ആ
ആ, അമ്മയും അച്ഛനും ഒക്കെ സഹായിക്കും.
ആ അതെ.
ആണോ?
ആ
പിന്നെ ആരാ ഈ കലോത്സവത്തിനൊക്കെ കൊണ്ടുവരുന്നത് കൂടെ?
കൂടെ കൊണ്ടുവരുന്നത് അമ്മ, അച്ഛന്, പിന്നെ മാമനും മാമിയും, പിന്നെ അമ്മ.
ആ, എല്ലാരും വരും.
ആ
അപ്പൊ എല്ലാവർക്കും ഒരു ആവേശമാണല്ലേ?
അതെ.
ഈ സ്കൂളിലൊക്കെ ടീച്ചർമാരൊക്കെ എങ്ങനെയാ?
ആ ടീച്ചർമാരൊക്കെ നല്ല സപ്പോർട്ടാണ്.
ആണോ?
ആ
ഇപ്പൊ നമ്മുടെ സ്കൂൾ കലോത്സവം ഇപ്പൊ ഇങ്ങനെ വരുവാണ്. അപ്പൊ ഇപ്പൊ ഇപ്പം കൗമാരമാണ്.
ആ
ഇനി കുറച്ചു നാൾ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വർഷം ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞായിരിക്കും ഇനി കൊല്ലത്തേക്ക് വരുന്നത്.
ആ
അപ്പൊ നമുക്ക് ഇങ്ങനെ നടക്കാൻ പറ്റത്തില്ല അല്ലേ?
നല്ല ചൂട് കപ്പലണ്ടിയെ കുറിച്ചോണ്ട് നമുക്ക് സംസാരിക്കാം. ഏഹ് അങ്ങനെ അപ്പൊ എങ്ങനെയാ ഇനി അടുത്ത ഭാവിയിൽ എന്താകാൻ, ആരാകാൻ, ഒരു നല്ലൊരു പാട്ടുകാരി ആവാനാണോ ഒരു നർത്തകി ആവാനാണോ, എന്താ ആഗ്രഹം?
എനിക്കൊരു മ്യൂസിക് ടീച്ചർ ആവാനാണ് ആഗ്രഹം.
മ്യൂസിക് ടീച്ചർ ആവാൻ ആഗ്രഹം. അപ്പം കുട്ടികളൊക്കെ ഇങ്ങനെ മ്യൂസിക് പഠിപ്പിച്ച് ആ പാട്ടിലൂടെ ഇങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം അല്ലേ?
ആ അതെ.
അപ്പൊ ഈ മഴയൊക്കെ പെയ്തപ്പോ നമ്മുടെ കലോത്സവത്തിന് ഇച്ചിരി ആവേശം കുറഞ്ഞോ? ഇല്ല, നല്ല ചൂടോടെ തന്നെ പോവാ അല്ലേ?
ഇല്ലില്ല. അതെ.
അപ്പൊ നമുക്ക് ഈ സിനിമാ പാട്ടല്ലാതെ ഒരു നാടൻ പാട്ടാണല്ലോ ഏറ്റവും കൂടുതൽ ഇങ്ങനെ തകർത്ത് പാടുന്നത്.
ആ ആ പാടാം.
ഒരു നാടൻ പാട്ട് പാടിയാലോ? ഓക്കെ.
ആരരുമാവത്ത കാലത്തു ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തെ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിന്റെ നോട്ടിനൊരാപ്പകലില്ലാതെ നട്ടോട്ടമോടിടുമ്പോ കിക്കർ വലിച്ചെന്റെ കയ്യും നടുവും തളർത്തിയൊരോട്ട വണ്ടി. ആരാരുമാവത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തെ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി.
മണിച്ചേട്ടനെ ഒരുപാട് ഇഷ്ടമാണോ?
അതെ, ഇഷ്ടാണ്.
ആണോ? മണിച്ചേട്ടന്റെ ഒരുപാട് നാടൻ പാട്ടുകളുണ്ടല്ലേ?
ആ അതെ.
നമ്മൾ ഈ അല്ലാതെ ഈ സ്കൂളിൽ നിന്നല്ലാതെ നമ്മൾ ടീമുകളായിട്ട് ഏതെങ്കിലും പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ടോ?
ആ ഞാൻ സിംഗിളായിട്ട് കഴിഞ്ഞ വർഷം kerala സ്റ്റേറ്റിൽ പോയതായിരുന്നു.
പോയായിരുന്നു.
ആ
അതല്ല ഞാൻ ചോദിച്ചേ, ഇങ്ങനെ നമ്മൾ ഉത്സവ വേദികളിലോ അങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാം
ആ ഞാൻ ഉത്സവ പരിപാടിക്ക് പോകുന്നുണ്ട്, ടീമിന്റെ ടീമുകളുടെ കൂടെ പോകുന്നുണ്ട്.
ആണ്. ഈ നാടൻ പാട്ടൊക്കെ പാടുമ്പോഴേ, ഉത്സവ പറമ്പിലൊക്കെ നാടൻ പാട്ടൊക്കെ പാടുമ്പോൾ നമ്മളെ കാണികളെ കയ്യിലെടുത്ത് അവർക്ക് ആവേശം കൊടുത്തുകൊണ്ടാണല്ലോ പാടുന്നത്. ഒരു ഡാൻസ് ഒക്കെ കളിച്ച് നമുക്കങ്ങ് പാടിയാലോ?
ആ അതെ. ആ
നമുക്ക് രണ്ടുപേർക്കും ഡാൻസ് കളിച്ചു. ആ പാടിക്കാം.
ഉം പാടാം. പൂങ്കുയിലേ പൂങ്കുയിലേ എത്ര നാളാണ കാത്തിരുന്നേ, നാ എത്ര നാളാണ കാത്തിരുന്നേ, നാളാണ് കന്നി പൊന്നേ നാനു ആടാத ரோசா കണ്ണേ, നാളാണ് കന്നി പൊന്നേ നാനു ആടാத ரோசா കണ്ണേ. പൂങ്കുയിലേ പൂങ്കുയിലേ എത്ര നാളാണ കാത്തിരുന്നേ, നാ എത്ര നാളാണ കാത്തിരുന്നേ.
ഏതായാലും ആ കുണ്ടറയുടെ ഒരു കലാകാരി, അനുഗ്രഹീത കലാകാരി, വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്ക് കുണ്ടറയ്ക്ക് അഭിമാനമായി മാറുന്ന ഒരു കലാകാരിയായി മാറട്ടെ. ഏതായാലും കലോത്സവങ്ങളിൽ ഉയർന്നു വരുന്ന ഇത്തരം പ്രതിഭകളെ നമ്മൾ എത്ര ഒരു ഒരു പിശുക്കും കൂടാതെ പ്രോത്സാഹിപ്പിക്കണം. ഈ മോൾക്ക് കൊടുക്കുന്ന, നിങ്ങൾ കൊടുക്കുന്ന ഒരുപക്ഷെ നിങ്ങൾ കൊടുക്കുന്ന പ്രോത്സാഹനമായിരിക്കും മോളെ ഓരോ വേദികളിൽ നിന്ന് ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുന്നത് അല്ലേ? വീട്ടുകാരും നാട്ടുകാരും നമ്മുടെ അധ്യാപകരും ഒക്കെ തരുന്ന ഒരു പ്രോത്സാഹനം അല്ലേ?
അതെ.
അത് തുടർന്നും ഉണ്ടാകണം. ഏതായാലും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. മോളുടെ പാട്ട് എല്ലാവരും കേൾക്കട്ടെ.
കണ്ടോ നാട്ടാരേ കണ്ടോ എൻ നാട്ടാരേ, ഉണ്ണിയുടെ അമ്മയെ കണ്ടോരുണ്ടോ? കാലമതി കാലേ കൂരേന്നു പോയില്ലേ, തിരികെ വന്നപ്പോ കണ്ടില്ലോളെ. കഞ്ഞി കുടിക്കാണ്ട് പഴങ്കഞ്ഞി കുടിക്കാണ്ട് നേരം പുലർക്കാല പോയതാണേ. മേലെ കണ്ടത്തിൽ വിത്തേറിയാനായി നേരം പുലർകാല പോയതാണേ.
Code number one zero nine final call.
കണ്ടോ നാട്ടാരെ, കണ്ടോ എന്നാട്ടാരെ, ഉണ്ണിടമ്മയെ കണ്ടോരുണ്ടോ?